നമസ്കാരം. ട്രംപിന്റെ അടവുകളൊന്നും തീരുന്നില്ല. Greenland, പനാമ, കാനഡ എന്നിങ്ങനെ അടവുകൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇപ്പോഴിതാ അതിനിടെ ആണവ പോർമുനകൾ വഹിക്കാൻ ശേഷിയുള്ള യുദ്ധവിമാനങ്ങൾ സ്ഥാപിക്കാൻ ഗ്രീൻലാൻഡിൽ ഒരു പുതിയ എയർഫീൽഡ് നിർമ്മിക്കാൻ ഒരുങ്ങുകയാണ് ലോക പോലീസായ america. ഡെൻമാർക്കിലെ റഷ്യൻ അംബാസഡർ വ്ളാഡിമിർ ബാർബിനെ ഉദ്ധരിച്ചുകൊണ്ട് റഷ്യൻ വാർത്താ ഏജൻസിയായ ആർ ഐ എ നോവോസ്റ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തി രംഗത്തെത്തുന്നത്. വിവരം പുറത്തു വന്നതോടെ ആർട്ടിക് മേഖലയുടെ സൈനിക വൽക്കരണത്തെക്കുറിച്ചും ആഗോള സുരക്ഷയെക്കുറിച്ചും വലിയ ആശങ്കയാണ് വിദഗ്ധരെല്ലാം തന്നെ ഉയർത്തുന്നത്. നോർത്ത് അമേരിക്കൻ എയ്റോസ്പേസ് ഡിഫൻസ് കമാൻഡിലും അതുപോലെ തന്നെ അമേരിക്കൻ മിലിറ്ററിയുടെ മൊത്തത്തിലുള്ള പ്രതിരോധ തന്ത്രത്തിലും വ്യോമ മേഖലയിലും പോലും ഗ്രീൻലാൻഡിന് ഒരു തന്ത്രപ്രധാനമായ സ്ഥാനമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ മുതൽ തന്നെ greenland അമേരിക്കയുടെ തന്നെ എയർബേസിന്റെ ആസ്ഥാനമാണ്. കൂടാതെ ഇത് മിസൈൽ വിക്ഷേപണങ്ങൾക്കുള്ള ഒരു നിർണായക മുന്നറിയിപ്പ് സംവിധാനമായും നിരീക്ഷണത്തിനും നിരീക്ഷണ പ്രവർത്തനങ്ങൾക്കുമുള്ള ഒരു കേന്ദ്രമായിട്ടും പ്രവർത്തിക്കുന്നു. ദ്വീപിന്റെ വടക്കു പടിഞ്ഞാറൻ തീരത്ത് സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ പിറ്റൂഫിക് എന്നും അറിയപ്പെടുന്ന ബഹിരാകാശ താവളം വടക്കേ അമേരിക്കയിലെ I C B M വിക്ഷേപണങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്നതിന് രൂപകൽപ്പന ചെയ്തിരിക്കുന്ന ballistic missile early warning system പ്രവർത്തിക്കുന്ന പന്ത്രണ്ടാമത് ബഹിരാകാശ മുന്നറിയിപ്പ് സ്ക്വാഡ്രന്റെ ആസ്ഥാനം കൂടിയാണിത്. ഈ സംവിധാനം യു എസ് ബഹിരാകാശ സേനയുടെ മിസൈൽ മുന്നറിയിപ്പ് സെൻസറുകളുടെ ആഗോള ശൃംഖലയുടെ ഒരു ഭാഗമാണ്. കൂടാതെ നോർത്ത് അമേരിക്കൻ എയ്റോസ്പേസ് ഡിഫൻസ് കമാൻഡിലും അതുപോലെ തന്നെ മറ്റ് സംയുക്ത പങ്കാളികൾക്കും നിർണായക ബഹിരാകാശ അവബോധവും വിപുലമായ മിസൈൽ കണ്ടെത്താനുള്ള കഴിവുകളും നൽകുന്നുണ്ട്. നിലവിൽ ആർട്ടിക്കിൽ നിന്നുള്ള ആണവാക്രമണങ്ങളെക്കുറിച്ചും രാജ്യത്തിന് മുൻകൂർ മുന്നറിയിപ്പ് നൽകുന്നതിന്റെ പ്രധാന ഭാഗമാണ് ഈ ബേസ് എന്ന ബാർബിൽ അഭിപ്രായപ്പെട്ടു. കോടിക്കണക്കിന് ഡോളർ വിലമതിക്കുന്ന റഡാർ സംവിധാനങ്ങൾ ഉൾപ്പെടെ സമഗ്രമായ ഒരു ആധുനിക വൽക്കരണം ഇപ്പോൾ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രീൻലാൻഡിൽ പുതിയ എയർഫീൽഡ് ഇൻഫ്രാസ്ട്രക്ചർ നിർമ്മിക്കുന്നതോടെ മേഖലയിലെ അമേരിക്കൻ സൈന്യത്തിന്റെ സാന്നിധ്യം കൂടുതൽ ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയവുമില്ല. ഈ നീക്കത്തിലൂടെ റഷ്യക്കെതിരെ ഒരു പടപ്പുറപ്പാടിനാണ് america കോപ്പുകൂട്ടുന്നത്. കൂടാതെ അയൽരാജ്യമായ കാനഡയെ സ്വന്തമാക്കാനും അവർക്ക് ഉദ്ദേശമുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ അന്ത്യത്തിൽ തന്നെ ഇതിനുള്ള രഹസ്യ നീക്കം america തുടങ്ങി വച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ trump ഇത് പരസ്യമാക്കി എന്ന് മാത്രമാണ് പ്രത്യേകത. ഗ്രീൻലാൻഡിന്റെ തന്ത്രപരമായ പ്രാധാന്യമാണ് ട്രംപിന്റെ താല്പര്യത്തിന്റെ പ്രധാന ഘടകം. ദ്വീപ് വിൽപ്പനയ്ക്കുള്ളതല്ലെന്ന് ഡെൻമാർക്കും ഗ്രീൻലാൻഡും ഒരുപോലെ തന്നെ പറഞ്ഞിട്ടും അത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ അമേരിക്കയുടെ കുതന്ത്രങ്ങളിൽ ഒന്ന് മാത്രമാണ് ഈ സൈനിക നീക്കം എന്ന് തന്നെ നമുക്ക് പറയാം. തന്റെ ലക്ഷ്യം നേടുന്നതിന് ഏതറ്റം വരെ പോകാനും അതിന് എന്ത് മാർഗം സ്വീകരിക്കാനും, അതുപോലെ സാമ്പത്തിക ഉപരോധങ്ങളുടെ രൂപത്തിലായാൽ പോലും സൈനിക നടപടികളായാൽ പോലും trump അതിനെല്ലാം വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് ലോകത്തിന് മുഴുവൻ അറിയാവുന്ന കാര്യമാണ്. വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥയാണ് ഇപ്പോൾ അമേരിക്കയെ കൊണ്ട് അവർക്കുമുള്ളത്. ജർമ്മൻ ചാൻസലർ ഒലാഫ് ഷോൾസും ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ജീൻ നോയൽ ബറോട്ടും ട്രംപിന്റെ ഏത് നീക്കത്തിനെതിരെയും ശക്തമായി പ്രതികരിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അന്താരാഷ്ട്ര അതിർത്തികളെയും പരമാധികാരത്തെയും america ബഹുമാനിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെയും അവർ ഊന്നി പറയുകയാണ്. america യുടെ നീക്കത്തെ റഷ്യയും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരുന്നുണ്ട്. america യുടെ ഈ കുതന്ത്രങ്ങളെല്ലാം തന്നെ റഷ്യയേക്കാൾ നന്നായി മറ്റാർക്കാണ് അറിയുക? ആർട്ടിക് മേഖലയിൽ സ്ഥിരത ശക്തിപ്പെടുത്താൻ russia പ്രതിജ്ഞാബദ്ധമാണെന്നും എന്നാൽ അത് എല്ലാ ആർട്ടിക് രാജ്യങ്ങൾക്കും തുല്യമായ ഒരു സുരക്ഷാ സംവിധാനം സ്ഥാപിക്കുന്നതിലൂടെ മാത്രമേ ഇത് സാധ്യമാകൂ എന്നും റഷ്യൻ അംബാസഡറും അഭിപ്രായപ്പെട്ട് രംഗത്തെത്തുകയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ പ്രബലമായ റോളിനേക്കാൾ മേഖലയിലെ സുരക്ഷയിൽ കൂടുതൽ ഉൾക്കൊള്ളുന്നതും സന്തുലിതവുമായ സമീപനമാണ് russia ആഗ്രഹിക്കുന്നതെന്ന് ഇത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇവിടെ america യ്ക്ക് മാത്രമല്ല മറ്റു ലോക രാജ്യങ്ങൾക്കെല്ലാം താല്പര്യമുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ greenland ഏറ്റെടുക്കുന്നതിൽ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന ട്രംപിന്റെ സമീപനം തീർച്ചയായും ആർട്ടിക് മേഖലയുടെ സുസ്ഥിരതയ്ക്കും സുരക്ഷയ്ക്കും ഏറെ തുരങ്കം വെക്കുന്നതാണ്. നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് trump america യുടെ വിദേശ നയത്തെ കൂടുതൽ ശക്തമായി തിരികെ കൊണ്ടുവരുമെന്ന വാശിയിലാണിപ്പോൾ. പനാമ കനാലിന്മേലുള്ള america യുടെ നിയന്ത്രണം പുനഃസ്ഥാപിക്കാനും കാനഡയെ അമ്പത്തിയൊന്നാമത്തെ സംസ്ഥാനമാക്കാനും ദേശീയ സുരക്ഷാ ആവശ്യങ്ങൾക്കായി greenland ഇനെ കൂട്ടിച്ചേർക്കാനുമുള്ള ട്രംപിന്റെ ആഗ്രഹങ്ങളെല്ലാം ഇതിന്റെ ചുവട് പിടിച്ചുള്ളതാണ്. അതെല്ലാം ലോകരാജ്യങ്ങൾക്കെല്ലാം വ്യക്തമായി കഴിഞ്ഞു. ഇനി ഇതിനോടെങ്ങനെ putin ശക്തമായ നേതാക്കൾ പ്രതികരിക്കുമെന്ന് നമ്മൾ കണ്ടു തന്നെ അറിയണം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.